ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അദ്വൈതദീപിക മന്ത്രം 3. വാസസുതന്തുവിതു പഞ്ഞീതാദിമൂലഭൂത പ്രഘാതം ഇതുമോർക്കുകില്ലീ പ്രകാരം ബോധത്തിൽ നിന്നു വിലസുന്നു മരുസ്ഥലത്തു പാദസുപോലെ പരമാവധി ബോധമാത്രേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. അദ്വൈത ദീപിക മന്ത്രം 3-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. തുണിയിൽ സത്യമായിരിക്കുന്നത് നൂലാണ്. നൂല് വാസ്തവത്തിൽ പഞ്ഞിനാര് മാത്രമാണ്. പഞ്ഞിനാരാകട്ടെ ആദിമമായ മഹാഭൂതങ്ങളുടെ സംഘാതം മാത്രമാണ്. ഇങ്ങനെ പിന്നിലേക്ക് പോയി സത്യമെന്തെന്ന് ചിന്തിച്ചു നോക്കിയാൽ ബോധമെന്ന ആദിമമായ കാരണം വിശേഷ രൂപത്തിൽ പ്രകടഭാവം കൈക്കൊള്ളുന്നത് മാത്രമാണ് പഞ്ചഭൂതങ്ങളും പഞ്ഞിനാരും നൂലും തുണിയുമൊക്കെ എന്നു വരും. മരുഭൂമിയിൽ ഉണ്ടെന്ന് തോന്നുന്ന വെള്ളത്തിന്റെ സ്ഥാനം മാത്രമേ ഇവയ്ക്കെല്ലാമുള്ളൂ. പരമമായ ആദി കാരണം കേവലം അറിവ് മാത്രമാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.